കുറെ പട്ടിയുണ്ടെങ്കിൽ ആ പട്ടികളെ അഴിച്ചുവിടാൻ ഞങ്ങൾക്കെതിരെ. പക്ഷെ ഏത് പട്ടി ഞങ്ങൾക്കെതിരെ കുരയ്ക്കാൻ വന്നാലും ഞങ്ങളേത് ബാധിക്കാത്തതിന് കാരണം ഞങ്ങൾക്കതുമായിട്ട് ബന്ധമില്ല.
എന്തിനാണ് പ്രതിപക്ഷത്തെ ഭയം?
നിങ്ങളൊരു ചാനൽ നടത്തുമ്പോൾ ഒരു കെട്ടുകഥ പറയാൻ വേണ്ടി ഇങ്ങനെ ഒരു ചർച്ചയിൽ ഇൻട്രോ പറയരുത്. പി വി ആൻഡ് കമ്പനി അത് എവിടുന്ന് കിട്ടിയ പേരാ? എനിക്ക് തീരെ മനസ്സിലായില്ല. വേണുവിന് എവിടുന്ന് കിട്ടിയ പേരാന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല.
അല്ല, നിങ്ങളിത് കാണുകയും കേൾക്കുകയും ഒന്നും ചെയ്യുന്നില്ല.
അപ്പൊ നിങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിന്റെ
നിങ്ങളിത് കാണുകയും കേൾക്കുകയും ഒന്നും ചെയ്യുന്നില്ല. ഇത് പ്രതിപക്ഷത്തിന്റെ ബാനറാണ്, പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യമാണ്.
അല്ലല്ല, ഞാനങ്ങ് പറയട്ടെ, പി വി ആൻഡ് കമ്പനി അത് വേണു ഏറ്റെടുത്തുകൊണ്ടാണല്ലോ വേണു അത് ഛർദ്ദിക്കുന്നത് ഇവിടെ. നിങ്ങൾ ഏറ്റെടുക്കാത്തതുകൊണ്ട് ഇവിടെ ഛർദ്ദിക്കില്ലല്ലോ. പ്രതിപക്ഷത്തിന്റെ ബാനറാന്നല്ലോ പറഞ്ഞത്. നിങ്ങളുടെ ഇൻട്രോ അല്ലേ? ഞാൻ നിങ്ങളുടെ ഇൻട്രോയെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ പറയുന്ന ഇൻട്രോവിൽ സയാമിസ് ഇരട്ടകളുണ്ട്, പി വി ആൻഡ് കമ്പനിയുണ്ട്. നിങ്ങൾക്ക് തിരിച്ചൊന്നും തോന്നുന്നില്ല. ഞാൻ തിരിച്ചും ചോദിക്കാം. എന്താ തിരിച്ചു ചോദിക്കേണ്ടത്? ഈ ബാനർ പിടിച്ച വിദ്വാൻമാരാരാണ്? ബാനർ പിടിച്ച വിദ്വാൻമാര് കരിമണൽ കമ്പനിയിൽ നിന്നും കോടികൾ കടത്തിക്കൊണ്ടുപോയി, കരിമണൽ കടത്തിയ പോലെ കോടികൾ കള്ളപ്പണം കടത്തി എന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നിർമ്മലാ സീതാരാമന്റെ കീഴിലുള്ള ഇന്റർവ്യൂ സെറ്റിൽമെന്റ് എഴുതി വെച്ചിരിക്കുന്ന വീരന്മാരാണ്. ഞങ്ങൾ ആ പൈസ കിട്ടി എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഇന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ആ കാശ് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ ഈ കള്ളപ്പണം പിരിക്കാൻ ഏൽപ്പിച്ചത് ഉമ്മൻചാണ്ടിയാണ്, കള്ളപ്പണം പിരിക്കാൻ ഏൽപ്പിച്ചത് രമേശ് ചെന്നിത്തലയാണ്. അവർ നന്നായിട്ട് ആ കള്ളപ്പണം കരിമണ കമ്പനിയിൽ നിന്ന് ചുമന്നുകൊണ്ട് ഞങ്ങളുടെ ആഫീസിൽ കൊടുത്തിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ എന്ന് പറഞ്ഞു. അപ്പോ ബഹുമാനപ്പെട്ട വേണുവിന് ചോദിക്കാം, എന്താ ചോദിക്കാം? ഉമ്മൻചാണ്ടി ആൻഡ് കമ്പനി കൊണ്ടുവന്ന പണം കിട്ടിയോ കെ പി സി സി ഓഫീസിൽ? കെ പി സി സി അക്കൗണ്ടിൽ അതുണ്ടോ? ചില്ലറ കാശല്ല കേട്ടോ, കോടികളാണേ. ഏതാണ്ട് ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കോടിയുടെ പരിപാടിയാണത് പറയണത്. പിന്നെ മാധ്യമങ്ങൾക്ക് ഒരു പതിനെട്ടര കോടി രൂപ, അതിൽ ട്വന്റി ഫോറിന് കിട്ടിയോ? കേരളത്തിലെ മുൻനിര മാധ്യമങ്ങളിൽ എത്ര എണ്ണത്തിന് കിട്ടി? ബി ജെ പിയുടെ ഒരു പത്രത്തിന് കിട്ടിയിട്ടുണ്ട്, ജന്മഭൂമിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ നന്ദി അവർ കാണിച്ചതിന് ബി ജെ പിയുടെ ആ പത്രം നടത്തിക്കൊണ്ടിരുന്ന ആളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മുടെ നാട്ടിലുണ്ട്. ബി ജെ പിക്കാർ കാശ് കിട്ടിയതാ. പിന്നെ കാശ് കിട്ടിയ ഒരു കൂട്ടരാരാണ്? രമേശ് ചെന്നിത്തല. അപ്പൊ നമുക്കെന്ത് വേണം? നിങ്ങളുടെ അന്വേഷണാത്മക പത്രപ്രവർത്തനം കോൺഗ്രസിന്റെ ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കോൺഗ്രസിന്റെ അക്കൗണ്ട് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത ഈ കാശുണ്ടോ? കാശിലെ അഴിമതിക്കാരായ നേതാക്കന്മാരെ വീട്ടിൽ കൊണ്ടുപോയി. നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഞങ്ങൾ ആ കടലാസ് പിടിക്കുന്നില്ല. അതിനാ കാരണം എന്താണ്? ഇവിടെ ചർച്ച ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആ കടലാസ് പിടിക്കുന്നില്ല. പിടിക്കാത്തതിന് കാരണം കൃത്യമായിട്ട് ഞങ്ങൾക്ക് രാഷ്ട്രീയ നിലപാടുണ്ട്. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ഒന്നാമത്തെ കാര്യം, ഈ പ്രതിപക്ഷ നേതാവ് ഇന്നിപ്പോ ഇവിടെ ശബ്ദം കേൾപ്പിച്ചല്ലോ നിങ്ങൾ. ആ ശബ്ദം കേൾപ്പിച്ചതിൽ ഒരു കാര്യം പറയുകയാണ്, അധികാരം ദുരുപയോഗം ചെയ്തു. ഞാൻ ഇന്ന് വേണുവിനൊരു പൊന്മോതിരം ഇട്ട് തരാം, സ്വർണം കൊണ്ടൊരു മോതിരം ഉണ്ടാക്കിയിട്ട് തരാം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനോട് തെളിവ് ഹാജരാക്കണം. എന്താണെന്നറിയോ?
പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഏഴര കൊല്ലക്കാലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അധികാരം ദുർവിനിയോഗം ചെയ്തതിനോട് തെളിവ് കരിമണൽ കമ്പനിക്ക് മാത്രം വേണ്ടെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദം നിങ്ങൾ കേൾപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാചകം ഞാൻ പറയാം. അതായത് അധികാരം ദുർവിനിയോഗം ചെയ്തു പിണറായി വിജയൻ. ഞാൻ ഈ ചർച്ചയിൽ നിങ്ങൾ പറയുന്നതിന് എന്തിനും കീഴടങ്ങാം.
തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ? അല്ല, ജ്യോതിയാണ് ഇതിനൊക്കെ മറുപടി ഉണ്ടെങ്കിലും അല്ല, ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതിനു മുൻപ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു ഏതെങ്കിലും ഒരു കേന്ദ്ര അന്വേഷണ സംവിധാനത്തിന്റെ പരിശോധനാ സംവിധാനത്തിന്റെ റിപ്പോർട്ടിൽ ഇങ്ങനെ കളങ്കിത മുദ്രയോടുകൂടി പരാമർശിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ?
ഞാൻ ഈ ചർച്ചയിൽ നിങ്ങൾ പറയുന്നതിന് കീഴടങ്ങാം, വേണുവിന് കീഴടങ്ങാം. ദയവായി കേൾക്കൂ, ഇനി കേൾക്കണേ, സമാധാനമായിട്ട് കേട്ടോണേ. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേരാ കിടക്കുന്നതിൻ്റെ അകത്ത്. ഈ റിപ്പോർട്ടിൽ കിടക്കുന്ന രണ്ടായിരത്തി പതിമൂന്നുള്ള കാര്യമാണ്. ആ രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, പിണറായി വിജയനല്ല, എൽ ഡി എഫ് അല്ലെന്ന് മുഖ്യമന്ത്രി. അന്നത്തെ പോലുള്ള കേസാണ് കിടക്കുന്നത്. ഞങ്ങളുടെ പോയിന്റ് എന്താണ്? പിണറായി മുഖ്യമന്ത്രിയുടെ ഉമ്മൻചാണ്ടിയുടെ പേര് അവിടെ ഉണ്ടല്ലോ. ഞങ്ങൾ പറയണ പോയിന്റ് ഇത്രേ ഉള്ളൂ, സിമ്പിൾ തിങ് ആണ്. ഇത് കേരളത്തിൽ ബി ജെ പിക്കാരുണ്ടാക്കി വെച്ച ഒരു സാധനമാണ്. ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ കടലാസ് എന്ന് പറയുന്നത് കീറക്കടലാസാണ്. രാഷ്ട്രീയമായി ഞങ്ങൾക്കെതിരായി ഉപയോഗിക്കാൻ ഒരു കീറക്കടലാസ്. ആ കീറക്കടലാസിന് കീറിക്കളയാനുള്ള വില പോലുമില്ല. അതിനെന്താ കാരണം? എന്താണ്? അത് വെച്ചൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. ആകെ ചെയ്യാൻ പറ്റുന്നത്, കുരയ്ക്കാൻ പറ്റുന്ന കുറെ പട്ടിയുണ്ടെങ്കിൽ ആ പട്ടികളെ അഴിച്ചുവിടാൻ ഞങ്ങൾക്കെതിരെ. പക്ഷെ ഏത് പട്ടി ഞങ്ങൾക്കെതിരെ കുരയ്ക്കാൻ വന്നാലും ഞങ്ങളേത് ബാധിക്കാത്തതിന് കാരണം ഞങ്ങൾക്കതുമായിട്ട് ബന്ധമില്ല. അവിടെയാണ് ഞങ്ങൾ പറയുന്നത് പത്ത് നൂറ്റമ്പത് കോടി രൂപയുടെ ക്രമക്കേട് ഉമ്മൻചാണ്ടിയെക്കുറിച്ച്, ചെന്നിത്തലയെക്കുറിച്ച്, മാധ്യമങ്ങളെക്കുറിച്ച്, അമ്പലങ്ങളെക്കുറിച്ച്, ആരാധനാലയങ്ങളെക്കുറിച്ച് ഒരു കടലാസിൽ ബി ജെ പിക്കാർ എഴുതി വെച്ചു. നിർമ്മല സീതാരാമന്റെ ബാല്യക്കാർ എഴുതി വെച്ചു. അതിന്റെ ഇങ്ങേയറ്റത്ത് പിണറായി വിജയന്റെ മകളുടെ പേരും ഒരു കമ്പനിയുടെ പേരും എഴുതി വെച്ചു. വെച്ചോട്ടെ, ഞങ്ങളെ സ്വർണ്ണക്കള്ളക്കടത്ത് പറഞ്ഞ് അപമാനിച്ചല്ലോ, ബിരിയാണി ചെമ്പ് പറഞ്ഞ് അപമാനിച്ചല്ലോ, കുറെ അപമാനങ്ങൾ ഞങ്ങൾ കേട്ടല്ലോ, കോടിയേരിയുടെ മകനെ ഒരു കൊല്ലം ജയിലിൽ കൊണ്ടിട്ടല്ലോ, ഇന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നല്ലോ, വേണു ഞെട്ടിയില്ലല്ലോ. അപ്പൊ എന്താണ് ഇതൊക്കെ ഞങ്ങളുടെ പതിവാണ്. ജന്മഭൂമി ഈ കരിമണൽ കമ്പനിക്ക് അനുകൂലമായി മുഖപ്രസംഗം എഴുതിയിട്ടുണ്ടോ? കരിമണൽ കമ്പനിയിലെ ഉംറ കഴിഞ്ഞ് മടങ്ങിയെത്തിയ കുഞ്ഞാലിക്കുട്ടി അവിടെ സന്ദർശിച്ചപ്പോൾ ആ സമ്മേളനത്തെ സംബന്ധിച്ച് ജന്മഭൂമിയിൽ ഒരു ലേഖനം എഴുതിയതിന് ഹരി എസ് കർത്ത എന്ന ചീഫ് എഡിറ്ററെ ജന്മഭൂമി പുറത്താക്കിയിട്ടുണ്ടോ? ബി ജെ പിയും ഈ കരിമണൽ കമ്പനിയായിട്ടുള്ള ബന്ധം എന്താണെന്നാണ് ഷോൺ ജോർജ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ ഹരി എസ് കർത്തയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമണൽ കമ്പനിയിൽ നിന്ന് പൈസ കൊണ്ടുപോകുന്ന ബി ജെ പിയും ജന്മഭൂമിയുമാണെന്ന് തെളിവാണ് ഹാജരാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അന്വേഷണത്തിൽ ഈ ഹർജിയുണ്ടോ? ഈ ഹർജിയിൽ ഏതെങ്കിലും ഒരു കാര്യം ഈ കാര്യം രേഖപ്പെടുത്താത്ത
ഷോണെ ചോദ്യം,
ഈ ഞാൻ പറഞ്ഞല്ലോ,
എന്തുകൊണ്ട്? അതാണ് ഷോണിനോട് ചോദ്യം.
ഷോണെ ചോദ്യം.
ജന്മഭൂമിയെക്കുറിച്ച് നിങ്ങൾ ഉൾപ്പെടുത്താത്ത എന്തുകൊണ്ട്?
ഈ അന്വേഷണത്തിൽ എവിടം വരെ അന്വേഷിക്കാവോ? ഇപ്പോ ഈ പറഞ്ഞ ഷോൺ ജോർജ്, എൻ്റെ അപ്പൻ പി സി ജോർജ് ഉൾപ്പെടെ ആരൊക്കെ ഇതിനകത്ത് കടം മേടിച്ച് പണം മേടിച്ചിട്ടുണ്ടോ അവരെല്ലാം പ്രതിയാകട്ടെ. എന്തിനാണ് നിങ്ങൾ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കെ എസ് I D C ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്.
അല്ല, എന്തുകൊണ്ടാണ് ഈ അന്വേഷണത്തിൽ അന്വേഷണത്തിൽ ഈ കാര്യം ഷോൺ പറയാത്തത്?
ആ പൊതുമേഖലാ സ്ഥാപനത്തിൽ
ഞങ്ങൾ ഭയപ്പെട്ടില്ല.
എന്തുകൊണ്ടാണ് അന്വേഷണത്തിൽ ഈ കാര്യം ഷോൺ ഉൾപ്പെടുത്താത്തത്?
എന്റെ ചോദ്യം ക്ലിയറാ.
എഴുന്നൂറ്റി എൺപത്തിയെട്ട് പേജ് ഹോംവർക്ക്, ഇതൊക്കെ ഷോണിന്റെ അവകാശവാദമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലേ?
എന്റെ എൻ- എൻ- എന്റെ പരാതി എന്റെ പരാതിയുടെ കോപ്പി മാധ്യമങ്ങളുടെ കയ്യിലുണ്ട്. അല്ല, എന്റെ ഒരു കാര്യം, ഒറ്റ കാര്യം.
അല്ല, ഒരു സെക്കൻഡ്. എഴുന്നൂറ്റി എൺപത്തിയെട്ട് പേജ് ഹോംവർക്ക്, ഇതിന് അല്ലല്ല അല്ലല്ല ഇതിന് മേൽ വിയർപ്പൊഴുക്കൽ, ഇതൊക്കെ അങ്ങ് പറയുന്നതാണ്.
അല്ല സാറേ, ഒരു ഒരു- ഒരു കാര്യം ഒരു- ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. എന്റെ പരാതി എ- എന്റെ പരാതി സാറ് കണ്ടിട്ടില്ല.
ഈ കാര്യം എന്താ പറയാത്തത്?
ഒന്ന്, ഞാൻ ഈ ചർച്ചയിൽ ഒന്നാമത് ചോദിച്ചത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലത്ത് ഈ കർത്താവിന്റെ കരിമണൽ കമ്പനിക്ക് അനുകൂലമായി എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചോ ചോദ്യത്തിന് ഉത്തരവില്ല. ചവറയിലെ ചവറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട metals and minerals
കെ എം ആർ ഖനനം നടത്തിയത്.
Minerals and മെറ്റൽസ്.
ആ സ്ഥാപനത്തിന് മാത്രമാണ് പിണറായി സർക്കാരിന്റെ കാലത്ത് ഖനനാവകാശം. വേറെ ഒരു സ്വകാര്യ കമ്പനിക്കും, കർത്താവിന്റെ എന്നല്ല, ഒരു സ്വകാര്യ കമ്പനിക്കും കേരളത്തിൽ ഖനനാവകാശമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട സി ആർ പറഞ്ഞല്ലോ, അതായത് ഈ കരിമണൽ കമ്പനി എന്ന് പറയുന്നത് തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നു, ശരിയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? അതിന് പരാതി ഉണ്ടാകണം, നിയമ നടപടി ഉണ്ടാകണം. ആരും ആ നിയമ നടപടി ഉണ്ടാക്കിയാലും ഒരു സർക്കാരിന് മൂടി വെക്കാനാവില്ല. അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒരാള് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കേസ് കൊടുക്കുന്നു. സി ആറിന്റെ സുഹൃത്തായ ഒരാൾ കേസ് കൊടുത്തപ്പോൾ സി ആർ പറഞ്ഞ ആരോപണം ഉന്നയിക്കുന്നില്ല. കേരള സർക്കാർ ഇങ്ങനെ ഈ കരിമണൽ കമ്പനിക്ക് അനുകൂല കരിമണൽ കമ്പനിക്ക് അനുകൂലമായി മൂവാറ്റുപുഴയാർ അല്ലെങ്കിൽ പെരി പെരി പെരിയാർ മലിനമാക്കി എന്നൊരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നില്ല. മൂവാറ്റുപുഴ കോടതി ചോദിച്ചു, നിങ്ങൾ ഈ കേരള സർക്കാർ ഇക്കാര്യത്തിൽ തെറ്റായ എന്തെങ്കിലും ചെയ്തോ? ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അന്ന് വിജിലൻസ് അന്വേഷണത്തിൽ വിടുന്നത്? അതാണ് വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞത്. അതാണ് ബഹുമാനപ്പെട്ട എ കെ ബാലൻ പറഞ്ഞത്. അപ്പൊ ഹൈക്കോടതിയിലേക്ക് റിവിഷൻ പോയി. റിവിഷൻ പോയപ്പോ ഹർജിക്കാരൻ മരിച്ചാൽ ഒരു അമിക്കസ് ക്യൂറി വെച്ച് അതിന്റെ ഫർദർ നടപടിയാണ് ആലോചിച്ചത്, അല്ലാതെ ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനെ കുറിച്ചല്ല ആലോചിച്ചത്.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ഹർജിക്കാരന്റെ ബന്ധുക്കൾക്ക് ഇതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഈ കേസ് അവസാനിക്കാൻ പോകുന്ന ഘട്ടത്തിൽ കോടതി മുൻകൈ എടുത്ത് അമിക്കസ് ക്യൂറിയെ വെക്കുന്നു.
ഷോൺ ജോർജ് കൊടുത്ത കേസ് വേറെയാണ്. ഇത് രണ്ടും രണ്ടാണ്. അത് ശ്രീ വേണു ഇവിടെ ചൂണ്ടിക്കാണിച്ചു വസ്തുത. അല്ലല്ല, ഞാൻ കൃത്യമായിട്ട് പറയാം. ഇല്ലില്ലില്ല, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ. ആദ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ ഉത്തരവില് ഈ സർക്കാരിനെതിരെ ഒന്നുമില്ല, അഴിമതി ആരോപണം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ കേസ് നിൽക്കുമെന്ന് കോടതി ചോദിച്ച് തള്ളി. വിജിലൻസിന് വിടാനുള്ള ഹർജി തള്ളി. അതിന്റെ റിവിഷനാണ് ഹൈക്കോടതി നിൽക്കുന്ന ഒരു കേസ്. അതുകൂടാതെ ഷോൺ ജോർജിന് കൊടുത്ത കേസ് വേറൊരു കോടതിയിലാണ്. ഇത് രണ്ടും രണ്ടാണ് കാര്യം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുമ്പോൾ എന്താ കോടതി നടക്കുന്നത് മനസ്സിലാക്കിയേ പറയാവൂ. ഷോൺ ജോർജിന്റെ കേസ് എന്ന് പറയുന്നത് വേറൊരു റിട്ടാണ്. ആ റിട്ടിനകത്താണ് ടു ടെൻ എൻക്വയറി പറഞ്ഞത്. ടു ടെൻ പറഞ്ഞില്ല, ടു ടെൻ കൂടെ വേണമെന്നോ? ആയിക്കോട്ടെ. ചോദ്യം എന്താണ്? എന്റെ ഇത് ആ ഉത്തരവിന്റെ കോപ്പി ഇരിപ്പുണ്ട്. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? എന്തുകൊണ്ട് നിയമസഭയ്ക്ക് ചർച്ച ചെയ്യാൻ പാടില്ല? ഇതിന്റെ സെക്ഷൻ ടു ടെൻ ടു പറയണം ഈ നിയമത്തിന്റെ. എന്താ പറയുന്നറിയാമോ? ഇങ്ങനെ ഒരു സീരിയസ് ഫ്രോഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കാൻ തുടങ്ങിയാൽ സംസ്ഥാന സർക്കാരിന്റെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെയോ ഓരോ ഏജൻസിയും പിന്നെ അതിന്റെ മേലെ ഒരു നടപടി എടുക്കാൻ പാടില്ല എന്ന് ഇരുന്നൂറ്റി പത്ത് രണ്ട് അബ്സല്യൂട്ട് ബാനാണ്. ഇത് പിന്നെ നിയമസഭ ചർച്ച ചെയ്തിരുന്ന കാര്യം. ഞാൻ പറയുന്നത് ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്നതിന്റെ സബ്സെക്ഷൻ ടു, ഇരുന്നൂറ്റി പന്ത്രണ്ട് രണ്ട്. ഇപ്പൊ ചർച്ചയ്ക്ക് നേരെയില്ല, പിന്നെ പോയി വായിച്ചോ. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്താണ്? എന്താ സീരിയസ് ഫ്രോഡ്? അത് തന്നെ അടുത്ത ചോദ്യം പറയാം. രണ്ട് വ്യക്തികൾ തമ്മിൽ കരാർ പ്രകാരം ഇടപാട് നടത്തുമ്പോൾ കരാറിന്റെ ഉള്ളിലുള്ള കാര്യം പരിശോധിക്കുന്നത് സിവിൽ കോടതിയാ. എന്താണ് സീരിയസ് ഫ്രോഡ്? കമ്പനി നിയമത്തിൽ ലംഘനമുണ്ടോ?
വീണ വിജയന്റെ കമ്പനിക്കകത്ത് ലംഘനമുണ്ടെങ്കിൽ അത് സീരിയസ് ഫ്രോഡിനെ അന്വേഷിച്ചോട്ടെ. മറ്റ് കമ്പനികളുടെ കമ്പനി നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അന്വേഷിച്ചോട്ടെ. പക്ഷെ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിൽ ഏത് ഭാഗത്ത് അന്വേഷിക്കുന്നത്? അദാനി ചെയ്തതുപോലെ ഷെൽ കമ്പനി ഉണ്ടാക്കി ഓഹരി മാറ്റിയോ? അന്വേഷിക്കാം. അത് ചെയ്യത്തില്ല. ഈ സീരിയസ് ഫ്രോഡ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദാനിയെ കുറിച്ച് അന്വേഷിക്കാനാണ് ചെയ്യേണ്ടത്. അദാനിയെ കുറിച്ച് അന്വേഷിക്കില്ല കേട്ടോ. പിന്നെ ആരെ കുറിച്ച് അന്വേഷിക്കും? ജന്മഭൂമി നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്ത കർത്താവിന്റെ കമ്പനിയെ കുറിച്ച് അന്വേഷിക്കുമോ? നിങ്ങൾ വിശ്വസിക്കുക? അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളെ അപമാനിക്കാൻ ബി ജെ പിക്ക് ബി ജെ പിക്കാരെ യു ഡി എഫിനും എൽ ഡി എഫിനും ഒക്കെ എതിരെ ഒരു പാരയുണ്ടാക്കി. അതാണ് ഈ ഇന്റർ സെറ്റിൽമെന്റ് കടലാസ്. അത് നിങ്ങൾ ആഘോഷിക്കുന്നു. അതിൽ ഞങ്ങളെ മാത്രം ഒറ്റതിരിഞ്ഞ് ബി ജെ പിക്കാർക്ക് വേണ്ടി ബി ജെ പിക്കാരുടെ കൂടെ നിന്ന് കേരളത്തിലെ യു ഡി എഫുകാരും കോൺഗ്രസുകാരെല്ലാം കൂടെ ചെന്ന് ഉമ്മൻചാണ്ടി കള്ളപ്പണം വാങ്ങിച്ചു, അത് കുഴപ്പമില്ല. ചെന്നിത്തല കള്ളപ്പണം വാങ്ങിച്ചു, കുഞ്ഞാലിക്കുട്ടി കള്ളപ്പണം വാങ്ങിച്ചു, അതൊക്കെ ഞങ്ങൾ അക്കൗണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഉത്തരം പറയേണ്ടതാണ് പിണറായി വിജയന്റെ മകൾ. ഞങ്ങളുടെ ശീലം എന്താ? അതാണ് ഞങ്ങളുടെ പോയിന്റ്. ഞങ്ങൾ ഏഴര കൊല്ലത്തോടേക്കെന്നല്ല, സി പി എം ഒരു കോർപ്പറേറ്റിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാത്ത പാർട്ടിയാണ്.
പിണറായി വിജയൻ പറയണം. പി വി ആരാണെന്ന് പിണറായി വിജയൻ പറയണം.
ഇന്ത്യ രാജ്യത്ത് കോർപ്പറേറ്റ് മുതലാളിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാത്ത പാർട്ടിയാണ്. ഏക പാർട്ടിയല്ല, ഇടതുപക്ഷ പാർട്ടികൾ ഞങ്ങൾ പണം വാങ്ങാറില്ല. അപ്പൊ ഞങ്ങൾക്ക് ആ ശീലമില്ല. ഏതെങ്കിലും ഒരുത്തൻ വെള്ളക്കടലാസ് പി വി എഴുതി വെച്ച പിണറായി വിജയന്റെ പേരങ്ങ് പോകത്തില്ല, ഞങ്ങൾ തല കുനിയത്തില്ല. കാരണം എന്താണ്? അങ്ങനെ പി വി പൈസ വാങ്ങുന്ന ആളല്ല.
ശരി.